ചരിത്രപ്രസിദ്ധമായ തകഴി ധർമ്മശാസ്താ ക്ഷേത്രം ചരിത്രങ്ങളുറങ്ങുന്ന അത്ഭുത കഥകളടങ്ങുന്ന ഒരു മഹാക്ഷേത്രമാണ് തകഴി ശാസ്താ ക്ഷേത്രം. ശബരിമലയ്ക്ക് പോകുന്നതിന് പകരം പല ഭക്തജനങ്ങളും കെട്ടുമുറുക്കി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കെട്ട് അഴിക്കാറുണ്ട്. നമ്മുടെ പ്രശസ്തനായ സംഗീതജ്ഞനായിരുന്ന വി ദക്ഷിണാമൂർത്തി സ്വാമികളുടെ ജന്മദേശം കൂടിയാണ് തകഴി. അദ്ദേഹം ശബരിമലയ്ക്ക് ദർശനം നടത്തുന്നതിന് പകരം കെട്ടുമുറുക്കി അദ്ദേഹം തകഴി ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി കെട്ട് അഴിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെയും പതിവ്. അങ്ങനെ ദക്ഷിണാമൂർത്തി സ്വാമികളുടെ ജന്മദേശത്തുള്ള ഈ ചരിത്രപ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലേക്ക് ധാരാളം ഭക്തജനങ്ങളാണ് എത്തുന്നത്. നമസ്കാരം, ഞാൻ kalashala murali. നമ്മൾ പുണ്യഭൂമിയിലൂടെ എന്നൊരു പരമ്പര ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിനകത്ത് എഴുതാറുണ്ട്. അതിൻ്റെ ഭാഗമായി ചരിത്രപ്രസിദ്ധമായ തകഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൂടിയുണ്ട്. ക്ഷേത്രത്തിനോടൊപ്പം തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എണ്ണവല്യച്ഛൻ എന്ന് പറയുന്ന ഒരു ചരിത്രമുറങ്ങുന്ന ഒരു സംഭവമാണ്. ആ എണ്ണവല്യച്ഛനെ ഇരുത്തിയിരിക്കുന്ന എണ്ണവല്യച്ഛൻ്റെ ഒരു ക്ഷേത്രവും ഇതിനോടനുബന്ധിച്ചിട്ട് ഉണ്ട്. നമുക്ക് അത് ഒന്ന് കാണുകയും അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയുമാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. ചരിത്രമുറങ്ങുന്ന ഒരു സംഭവമാണ് എണ്ണവല്യച്ഛൻ. തീരാവ്യാധികൾക്കൊക്കെയും ഈ ക്ഷേത്രത്തിൽ വന്ന് അവിടെ നിന്ന് കൊടുക്കുന്ന എണ്ണ അവിടെ താമസിച്ച് പഥ്യത്തോടുകൂടി ആ എണ്ണ സേവിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ തീരാവ്യാധികളും ഇവിടുന്ന് മാറും.
ഏത് ലോകത്തിലെ സാധുമാംസാലേ ലോകങ്ങളേറി വരുന്ന നാമജാലത്തിലെ ജനിക്കുന്ന വായുദേവന്റെ
അങ്ങനെ ഒരു അത്ഭുതം ഈ എണ്ണവല്യച്ഛൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആ ക്ഷേത്രത്തെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാം.
കമലം
ക്ഷേത്രത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തകഴി ശാസ്താ ക്ഷേത്രത്തിൻ്റെ അതിനോട് ചേർന്ന് തന്നെയുള്ള അതിൻ്റെ ഒരു ഭാഗമാണ് ഈ എണ്ണവല്യച്ഛൻ.
ജയ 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 ജയ
അയ്യപ്പ ഭക്തനായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ സിദ്ധി കിട്ടുകയും ഒരു പ്രത്യേക ഔഷധ കൂട്ടുകളൊക്കെ ഉണ്ടാക്കി അവിടുന്ന് ഒരു എണ്ണ കാച്ചി കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. നമുക്ക് അത് പോയി ദർശിക്കാം. ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പിന്നെ പടിഞ്ഞാറ് നടയിലാണ് ഈ എണ്ണവല്യച്ഛൻ്റെ ക്ഷേത്രമുള്ളത്. നമ്മൾ അങ്ങനെ പടിഞ്ഞാറോട്ട് ഉള്ള വഴിയാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ഇങ്ങോട്ട് സ്വല്പം മതി. നമുക്ക് ആ അമ്പല ക്ഷേത്ര മൈതാനത്ത് നിന്നാൽ തന്നെ, ക്ഷേത്ര മുറ്റത്ത് നിന്നാൽ തന്നെ ഇതിലേക്കുള്ള വഴി നമുക്ക് കാണാം.
ഈ ഈ ഈ മണ്ണിലോട്ട് നമ്മൾ നടന്നു വരുമ്പം തന്നെ നമുക്ക് ശരീരത്തിന് ഒരു വലിയ ഉന്മേഷം, നമുക്കുണ്ടായിരുന്ന ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് തന്നെ ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. ചുറ്റും വൃക്ഷലതാദികൾ മനോഹരമായി നട്ടു വളർത്തിയിരിക്കുന്ന എണ്ണവല്യച്ഛന്റെ ഇരിപ്പിട സ്ഥാനം അതിമനോഹരമാണ്. എല്ലാവിധ ഒരുമാതിരി പച്ചമരുന്നുകളും ഇതിന് ചുറ്റും തന്നെ ഉണ്ട്. അങ്ങനെ തീരാവ്യാധികൾക്ക് ഒക്കെയും പരിഹാരമായി എണ്ണവല്യച്ഛനെ ദർശനം നടത്തുകയും ഈ ക്ഷേത്രത്തിൽ വന്ന് ആ എണ്ണ കഴിച്ച് പഥ്യത്തോടുകൂടി ഇരുന്ന് മാറിയാൽ ഒരുമാതിരിപ്പെട്ടെന്നല്ല, എല്ലാ തീരാവ്യാധികൾക്കും ഒരു പരിഹാരമായി ഈ എണ്ണവല്യച്ഛനെ ആളുകൾ കാണുന്നുണ്ട്. ധാരാളം ഭക്തജനങ്ങളാണ് ഈ എണ്ണവല്യച്ഛന്റെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഏതാണ്ട് ഈ എണ്ണവല്യച്ഛന്റെ ഇരിപ്പിട സ്ഥാനത്തിന് അടുക്കൽ എത്തിക്കഴിഞ്ഞു. ധാരാളം ഭക്തജനങ്ങൾ വന്നും പോയി ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് എണ്ണവല്യച്ഛന്റെ ആസ്ഥാനം. ആളുകൾ വന്നു പോകുന്നത് ഇങ്ങനെ. ഇവിടെ ധാരാളം ഭക്തജനങ്ങളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എണ്ണവല്യച്ഛനെ കണ്ട് അവിടെ നേർച്ചയിട്ട് കർപ്പൂരം കത്തിച്ച് തീരാവ്യാധികളൊക്കെ മാറുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തിയിട്ടാണ് എല്ലാവരും പോകുന്നത്. വളരെ അത്ഭുതകരമായ അനുഭവങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങൾ നമുക്ക് വളരെ കുറവാണ്. നമ്മുടെ ആളുകളൊക്കെയും ഇത് നാനാജാതി മതസ്ഥരും ഇവിടെ വരാറുണ്ട്. ജാതി ഹിന്ദുക്കളെന്ന് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങളുള്ളവരും ഇവിടെ വന്ന് അഭയം പ്രാപിച്ച് ആ എണ്ണയൊക്കെ കുടിച്ചു കഴിയുമ്പോൾ വളരെ ആരോഗ്യവാന്മാരായി തിരികെ പോകുന്ന ഒരു അനുഭവമാണ് നമുക്കുണ്ടാകുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രജപത്തോടുകൂടി അയ്യപ്പ ദർശനം കഴിഞ്ഞ് എണ്ണവല്യച്ഛന്റെ തിരുനടയിലെത്തി തിരികത്തിച്ച് എന്റെ അസുഖങ്ങൾക്കൊക്കെയും ശമനമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടും, രോഗശമനം ഉണ്ടാകും, തീർച്ച.